തൊഴിലാളി പ്രസ്ഥാനം എന്ന് പറയുന്നത് തൊഴിലാളികളുടെ വ്യക്തിപരമായ കാര്യങ്ങൾ നോക്കാൻ മാത്രമല്ല, മറിച്ച് തൊഴിലാളികളുടെ അവശതകൾ പരിഹരിക്കുവാനും ആവശ്യങ്ങൾ മുൻപോട്ട് വയ്ക്കാനും കൂടിയുള്ളതാണെന്നും CITU സംസ്ഥാന ജനറൽ സെക്രട്ടറി എളമരം കരീം പറഞ്ഞു. അകാലത്തിൽ പൊലിഞ്ഞ ചിത്രകാരൻ അജി ആൽഫയുടെ കുടുംബത്തിന് KSRTC employees association CITU സംസ്ഥാന കമ്മിറ്റി പീരുമേട്ടിൽ നിർമ്മിച്ചു നൽകിയ വീടിന്റെ താക്കോൽദാനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
വയനാട് ദുരന്തം അടക്കമുണ്ടായപ്പോൾ സർക്കാർ ആഹ്വാനം ചെയ്ത ദുരിതാശ്വാസ ഫണ്ട് സ്വരൂപിക്കുന്നതിനടക്കമുള്ള പ്രവർത്തനങ്ങളിൽ മുന്നിൽ നിന്ന് പ്രവർത്തിച്ചവരാണ് തൊഴിലാളി സംഘടനകളെന്ന് അദ്ദേഹം പറഞ്ഞു.
വന്നപ്പോൾ, പ്രകൃതിക്ഷോഭം ഉണ്ടായപ്പോൾ, വയനാട് ദുരന്തം ഉണ്ടായപ്പോൾ സർക്കാർ ആഹ്വാനം ചെയ്ത ദുരിതാശ്വാസ ഫണ്ട് സ്വരൂപിക്കുന്നതിന് മുന്നിൽ നിന്ന് പ്രവർത്തിച്ചവരാണ് കേരളത്തിലെ തൊഴിലാളികൾ. സർക്കാർ ജീവനക്കാരും തൊഴിലാളികളും വലിയ തുകയാണ് സംഭരിച്ചു കൊടുത്തത്. തൊഴിലാളി പ്രസ്ഥാനം എന്ന് പറയുന്നത് തൊഴിലാളികളുടെ വ്യക്തിപരമായ കാര്യങ്ങൾ നോക്കാൻ മാത്രമല്ല. തൊഴിലാളി സംഘടന രൂപീകരിക്കുന്നത് തൊഴിലാളികളുടെ അവശതകൾ പരിഹരിക്കാൻ, അവരുടെ ആവശ്യങ്ങൾ മുന്നോട്ട് വയ്ക്കാൻ, ഇതിനൊക്കെ വേണ്ടിയാണ്.
അകാലത്തിൽ പൊലിഞ്ഞ ചിത്രകാരൻ അജി ആൽഫയുടെ കുടുംബത്തിന് KSRTC employees association CITU സംസ്ഥാന കമ്മിറ്റി പീരുമേട്ടിൽ നിർമ്മിച്ചു നൽകിയ വീടിന്റെ താക്കോൽദാനമാണ് നടന്നത്. 12 ലക്ഷം രൂപ ചെലവഴിച്ചാണ് വീട് നിർമ്മിച്ചു നൽകിയത്. പീരുമേട്ടിൽ നടന്ന ചടങ്ങ് CITU സംസ്ഥാന ജനറൽ സെക്രട്ടറി എളമരം കരീം അജി ആൽഫയുടെ ഭാര്യ ലിൻഡ അജിക്ക് താക്കോൽ കൈമാറി ഉദ്ഘാടനം ചെയ്തു. KSRTA സംസ്ഥാന വർക്കിംഗ് പ്രസിഡന്റ് CK Harikrishnan അധ്യക്ഷനായിരുന്നു. സംസ്ഥാന ജനറൽ സെക്രട്ടറി ഹണി ബാലചന്ദ്രൻ, CITU ജില്ലാ secretary KS Mohanan, president R Thilakan, CR Murali, CPM area secretary S Sabu, Peermade panchayat president R Dineshan എന്നിവർ സംസാരിച്ചു. News bureau, Peermade.